അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പൊ നമ്മളെ വീടൊക്കെ എല്ലാവരും കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ആക്കലിട്ടാ. അപ്പൊ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks അല്ലേ? നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം. പിന്നെ ഇപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ വീട്ടിലത്തെ സ്പെഷ്യലൊക്കെയാണ്. അപ്പോൾ വീട്ടിലില്ല കാണിക്കണത്. പിന്നെ ഇപ്പോൾ കുറച്ച് നേരം വീട്ടിൽ വന്നിട്ട് സ്കൂൾ മാർക്സൊക്കെ ഉണ്ടായപ്പോഴേ അപ്പം നേരം ഒഴിവല്ല. അപ്പം പിന്നെ ഏതായാലും ഞങ്ങളെല്ലാവരും ഒന്നിച്ച് അല്ലേ? അപ്പൊ ഇന്ന് രണ്ടുപേര് പാട്ട് പാടുണ്ട്. പാടില്ലല്ലോ? ഒന്ന് പാടാ. Ready, one two three. അമ്പിളിച്ചേലുള്ള ഇമ്പർ മണമുള്ള അമ്പത്തരുണിയായി പൂമുത്ത് ഹാജറ ദൂതരെ ബിറാഹിം ആദര പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ അമ്പിളിച്ചേലുള്ള ഇമ്പർ മണമുള്ള അമ്പത്തരുണിയായി പൂമുത്ത് ഹാജറ ദൂതരെ ബിറാഹിം ആദര പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ അമ്പുമതിലിന്റെ
ലങ്കുമി
ഹാജറ. മക്കളെ, നമുക്കിന്ന് മൂല്യ ചെലവാട്ടാ. അപ്പൊ നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പൊറോട്ട നമ്മൾ പുറത്തോണ്ടൊക്കെ അല്ലേ അല്ലേ?
ആ പൂളത്.
ഏഹ് പിന്നെ പൂളട്ടതാ നമ്മൾ ഉറയിലാക്കിക്കണ്. അപ്പൊ അതിന്റെ ശേഷം നമ്മൾ വീഡിയോ പിടിച്ചു കേട്ടാ. പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ട്. പിന്നെ ഈ മസാല ആക്കിയതാ.
ഇതാ കറി.
അപ്പൊ അതൊക്കെ ഇന്നത്തെ സ്പെഷ്യല്. നമ്മൾ കറിയൊക്കെ ഇതാ ഉറയിലാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ പൂള കടുകറുത്ത് കേട്ടാ, സ്പെഷ്യലായിട്ട് കറി ഇതാ കുറയിലാക്കിക്കണ്. പിന്നെ ഇതാ കുറച്ച് ചിക്കൻ പൊരിച്ചിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളിയായിട്ട് പൊരിച്ചിക്കണ്. പിന്നെ പൊറോട്ട നമ്മൾ പുറത്ത് കടിയിൽ നിന്ന് കേട്ടാ. അതൊക്കെ പെട്ടെന്ന് ഒരുക്കിയതാണ്. കൊണ്ടു കൊടുക്കല്ലേ?
പൂള കറി. ആ, കൊണ്ടുപോയി കൊടുക്കും.
അപ്പൊ അതൊക്കെ ഇന്നത്തെ സ്പെഷ്യല്. ഒക്കെ നമ്മൾ കവറിലാക്കുകയാണ്. ഒക്കെ റെഡിയാക്കി കേട്ടോ.
സമയമായിക്കണം.
ചിക്കൻ പൊരിച്ചത്. അപ്പം ഇന്നത്തെ സ്പെഷ്യലാട്ടത്. പിന്നെ അടിപൊളിയായിട്ട് പൂള കടുകറുത്തത്. എന്തായാലും ഞാൻ ചോറ് കൊടുക്കാൻ കൊണ്ട് കൊടുക്കട്ടെ. ഏഹ് അപ്പോൾ ഏതായാലും കൊറയിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കൊണ്ടു കൊടുക്കട്ടെ. ഏതായാലും കുറച്ച് ഭാഗങ്ങളെ കാണിച്ചെന്നാട്ടോ.
അപ്പൊ സമയം ഏറെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒക്കെ കിസിയിലാക്കിക്കണ്, ഒക്കെ റെഡി ആയിക്കണ്. നമ്മൾ കവറിലാക്കല്ലേ? പൊറോട്ട അടിയിലെത്താല്
പൊറോട്ട കവറിലൊന്നോട്ടെ.
ആ വേറക്കല്ലേ? ഒക്കെ റെഡിയല്ലേ? എന്നാ പോലല്ലോ.
എന്നാ.
അപ്പൊ ഒക്കെ കവറിലാക്കിയിട്ടുണ്ട്. ഇനി കൊണ്ടോട്ടെ.
കൊണ്ടുകൊടുക്ക്.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ഇതൊക്കെ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.